സംഘമൊരേ ജപം ഹൃദയത്തുടിപ്പുകളാവണം. സംഘമാവണമെന്റെ ജീവിതം എന്തു ധന്യമിതിൽ പരം.
1952-ലാണ് ഒളവണ്ണയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖ പ്രവർത്തനം കുറിച്ചത്. ഇന്ന് ഒരു ദിവസത്തെ കുടുംബസംഗമവും സംഘസ്ഥാനമായിട്ട് ഇന്നിവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഭാഷണത്തിനായി.
സംഘത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു അവിചാരിതമായ എന്തെങ്കിലും ഉണ്ടായി, എല്ലാവരും ഒരുമിച്ച് ആ
ഇത്തരം സംഘടനയിലൂടെ മാത്രമേ ഹിന്ദു സമൂഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ.
ഹിന്ദുത്വമേ സർവസന്മാർഗസത്തേ, വിടരട്ടെ നിന്നവ്യമുകുളങ്ങളെങ്ങും. ഹിന്ദുത്വമേ അമരവരദാനമേ, നിന്നോന്നതങ്ങൾ കടിമപ്പെടാതെ.
ഡോക്ടർജി ചെയ്ത കാര്യങ്ങൾ ആരും പറയാതെ ഡോക്ടർജി അത് പ്രാവർത്തികമാക്കാനാണ് ശ്രമിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ അംബേദ്കർ, നമ്മുടെ ഭരണഘടനാ ശില്പി, അദ്ദേഹം പൂജനീയ ഗുരുജിയുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിലായിരുന്നു. ഈ ജാതി വ്യവസ്ഥയിൽ മനം നൊന്തിട്ട് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചത് കണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് അറിയുകയും ചെയ്യാം. അദ്ദേഹം നമ്മുടെ ശിബിരത്തിൽ വന്നപ്പോഴും അദ്ദേഹത്തിന് ഇതേ ഒരു അനുഭവം തന്നെയാണ് ഉണ്ടായത്. നമ്മുടെ സംഘത്തിന്റെ ശാഖയിൽ നമ്മൾ വ്യക്തികളെ നിർമ്മിക്കുന്നു. ആ വ്യക്തികൾക്ക് ആവശ്യമായ ഗുണഗണങ്ങൾ പകർന്നു കൊടുക്കുന്ന കാര്യമാണ്. നമ്മുടെ പൂജനീയ ഗുരുജിയോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് സംസ്കാരം പഠിപ്പിക്കുക? അപ്പോൾ ഗുരുജി പറഞ്ഞു, സംസ്കാരം ഞങ്ങൾ പഠിപ്പിക്കാറില്ലല്ലോ, സംസ്കാരം പകർന്നു കൊടുക്കുകയാണ് ചെയ്യുക. സംസ്കാരം ഉള്ളവന് പകർന്നു കൊടുക്കാൻ കഴിയണം. അപ്പോൾ നമ്മൾ സംസ്കാര സമ്പന്നനായിട്ട് ഇരിക്കണം.
അപ്പൊ നമ്മുടെയൊക്കെ ഒരു വിശ്വാസമുണ്ട്. നമ്മുടെയൊക്കെ ഒരു വിശ്വാസം എന്താണ്? ഭഗവാൻ ശിവനെ കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഭഗവാന്റെ തൃക്കണ്ണ് തുറന്നാൽ, മൂന്നാമത്തെ കണ്ണ് തുറന്നാൽ എല്ലാം ഭസ്മമായി പോകുന്ന വിശ്വാസം നമുക്കുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച്.